പൊതുരംഗത്ത് രാഷ്ട്രീയത്തിനപ്പുറം ചിന്തകൾ ഉണ്ടാകാമെന്നും കൂട്ടുകെട്ടുകൾ ഉണ്ടാകാമെന്നും അതിനുള്ള സാധ്യതകൾ ഇപ്പോഴും അവശേഷിക്കുമെന്നും വളരെ വിജയകരമായി തെളിയിച്ച ഒരു ആശയവും കൂട്ടായ്മയുമാണ് Twenty20. Kizhakkambalam പഞ്ചായത്തിൽ നിന്ന് അത് വളരെ വലുതായിരിക്കുന്നു. ഈ ഒരു കാലത്തിലേക്ക് എത്തുമ്പോൾ അതിന്റെ ഒരു പൊരുളന്വേഷിച്ച് സാക്ഷാൽ അരവിന്ദ് കെജ്രിവാളും കമൽഹാസനും ഉൾപ്പെടെയുള്ളവർ കിഴക്കമ്പലത്തേക്ക് എത്തുകയും എല്ലാം തന്നെ ചെയ്തു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച Twenty20 ഇക്കുറി ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്കും അവർ തങ്ങളുടെ സാന്നിധ്യം അറിയിക്കുകയാണ്. Twenty20യുടെ എല്ലാമെല്ലാമായ ശ്രീ sabu m jacob നമുക്കൊപ്പം ചേരുന്നു. ഇത്തവണയും, അതായത് തെരഞ്ഞെടുപ്പ് രംഗത്ത് ഇത്തവണയും സജീവമാകുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രണ്ട് മണ്ഡലങ്ങളിൽ മത്സരിക്കുകയും ചെയ്യുന്നു. എന്താണ് മുന്നോട്ട് വയ്ക്കുന്ന ഒരു ആശയവും താല്പര്യവുമെല്ലാം?
നമുക്ക് ഇപ്പോൾ ഇവിടെ 67 വർഷമായിട്ട് LDFും UDFും രണ്ട് മുന്നണികളും മാറി മാറി ഭരിച്ചു. 20 MPമാരെ നമ്മൾ ഇവിടെ നിന്ന് തെരഞ്ഞെടുത്ത് ഡൽഹിയിലേക്ക് അയച്ചു. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ കേരളത്തിന് ഈ 20 പേര് പോയത് കൊണ്ട് എന്ത് ഗുണമുണ്ടായി എന്നുള്ളതാണത്. നമുക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ഗുണമുണ്ടായോ? നമ്മുടെ കുടുംബങ്ങൾക്ക് എന്തെങ്കിലും ഗുണമുണ്ടായോ? ഈ നാടിന് എന്തെങ്കിലും ഗുണമുണ്ടായോ? അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അപ്പോൾ ഇതൊരു പ്രഹസനം മാത്രമായിട്ടാണ് ഒരു MP തെരഞ്ഞെടുപ്പ് നടക്കുന്നു. ഇവിടുന്ന് 20 പേര് LDFോ UDFോ തെരഞ്ഞെടുക്കപ്പെടുന്നു. അവർ ഡൽഹിയിൽ പോകുന്നു. അവരുടെ ബത്തയും അവരുടെ സുഖസൗകര്യങ്ങളൊക്കെ ആസ്വദിക്കുകയല്ലാതെ ഈ നാടിനോ ജനങ്ങൾക്കോ ഒരു പ്രയോജനം കിട്ടിയിട്ടില്ല. ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാട് എന്ന് പറയുന്നത് ഒരവസരം Twenty20ക്ക് നൽകട്ടെ. 5 വർഷം, ഇപ്പൊ 67 വർഷം മാറി മാറി പരീക്ഷിച്ചല്ലോ, ഒരവസരം Twenty20ക്ക് നൽകട്ടെ. എന്താണ് ഒരു MPക്ക് ഈ നാടിന് വേണ്ടിയിട്ട് ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുക എന്നുള്ളത് ഞങ്ങൾ ബോധ്യപ്പെടുത്തി കൊടുക്കാം. അപ്പോൾ ഈ 67 വർഷം കൊണ്ട് LDFും UDFും ചെയ്തതിനേക്കാൾ കൂടുതൽ 5 വർഷം കൊണ്ട് ഞങ്ങൾ നടപ്പിലാക്കും. ഇപ്പൊ ഞങ്ങൾ മത്സരിക്കുന്നത് ചാലക്കുടിയും എറണാകുളമാണ്. എറണാകുളം ആയിക്കോട്ടെ ചാലക്കുടി ആയിക്കോട്ടെ, അതിന്റെ മുഖഛായ തന്നെ ഞങ്ങൾ മാറ്റിയെടുക്കുക. 5 വർഷം ജനങ്ങൾ ഞങ്ങളെ അവസരം ഞങ്ങൾക്ക് തന്നു കഴിഞ്ഞാൽ.
കഴിഞ്ഞ തവണ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ പലയിടത്തും വളരെ ഞെട്ടിപ്പിക്കുന്ന രീതിയിൽ വോട്ടിംഗ് ഷെയറൊക്കെ നേടാനായിട്ടൊക്കെ സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇക്കുറിയും അതിനേക്കാൾ കൂടുതൽ പിന്തുണയോടുകൂടി ജനങ്ങൾ ഇതിൽ ആകൃഷ്ടരായെന്നാണോ?
ഞങ്ങൾ 2021-ൽ മത്സരിക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് ഈ കുന്നത്തുനാട് നിയോജക മണ്ഡലം ഒഴിച്ച് ബാക്കി 7 നിയോജക മണ്ഡലത്തിലും ഒരു പാർട്ടി പ്രതിനിധി പോലും ഉണ്ടായിരുന്നില്ല. ആ സമയത്താണ് ഞങ്ങൾ നിയമസഭയിലേക്ക് ഞങ്ങൾ 7 നിയോജകം കുന്നത്തുനാട് കൂടാതെ 7 സ്ഥലത്തേക്ക് മത്സരിക്കുന്നത്. പക്ഷേ ഞങ്ങൾ LDF, UDF, NDA 3 മുന്നണികളും കൂടി 26 രാഷ്ട്രീയ പാർട്ടികളോടാണ് Twenty 20 എന്ന് പറയുന്ന ഒരു പാർട്ടി അന്ന് ഏറ്റുമുട്ടിയത്. എന്നിട്ടും ഞങ്ങൾ 15% വോട്ട് നേടിയെന്നുള്ളതാണത്. അപ്പോൾ ഈ ജനങ്ങള് ഇവിടെ LDFിനെയും UDFിനെയും മാറി മാറി പരീക്ഷിക്കുന്നു. അത് അവരുടെ നിവൃത്തികേട് കൊണ്ടാണ്. കാരണം അവർക്ക് വേറൊരു ഓപ്ഷനില്ല. അപ്പൊ അവർ നിവൃത്തികേട് കൊണ്ട് ഒന്നല്ലെങ്കിൽ LDF അല്ലെങ്കിൽ UDF അതിന് വോട്ട് ചെയ്യാൻ വിധിക്കപ്പെട്ടവരാണത്. അപ്പൊ അന്നൊരു അവസരം കിട്ടിയപ്പോ അവര് അത് നന്നായിട്ട് പ്രയോഗിച്ചു. പക്ഷെ അത് ജനങ്ങളിലേക്ക് അന്ന് Twenty20 അത്രമാത്രം വളർന്നിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഈ 15% വോട്ട് ഷെയറിൽ നിന്നത്. ഇന്നത്തെ സാഹചര്യം അതല്ല. ഇന്ന് ഈ 3 വർഷക്കാലം കൊണ്ട് Twenty20 നമ്മുടെ കേരളത്തില് പ്രത്യേകിച്ച് എറണാകുളം ജില്ല, തൃശ്ശൂർ, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ജില്ലകളിൽ ഏതാണ്ട് 90% ജനങ്ങളിലേക്ക് എത്തിക്കഴിഞ്ഞു. അവിടെയൊക്കെ പാർട്ടി സംഘടനകൾ, അവരുടെ അംഗത്വം, വാർഡ് തലത്തിലുള്ള കമ്മിറ്റികളും ഞങ്ങൾ രൂപപ്പെട്ടു കഴിഞ്ഞു. അപ്പോൾ മറ്റു ജില്ലകളിലും ഞങ്ങൾ ഈ പറഞ്ഞ മാതിരി ഏതാണ്ട് ഭാഗികമായിട്ട് 50% ഞങ്ങൾ എത്തിക്കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ ഈ മത്സരം എന്ന് പറയുന്നത് 21-ലെ മത്സരമല്ല. ഇന്ന് ജനങ്ങൾക്കറിയാം Twenty20 ഏത് മുക്കിലും മൂലയിലും ഒരു ഗ്രാമത്തിലേക്ക് ചെന്ന് കഴിഞ്ഞാലും ചെറുപ്പക്കാർക്കും സ്ത്രീകൾക്കും എല്ലാവർക്കും Twenty20 എന്താണെന്നറിയാം. അപ്പൊ അതുകൊണ്ട് ഈ തവണ നമ്മൾ 21-ലെ ഒരു തെരഞ്ഞെടുപ്പിലെ റിസൾട്ട് ആയിരിക്കില്ല വരുന്നത്.
ആർക്കാണ് പേടി Twenty20?
അല്ല, ഞങ്ങളിപ്പോ ഇതിലെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഭരിച്ചില്ലെങ്കിൽ, അതായത് ജനങ്ങളെ വെറുതെ വാഗ്ദാനങ്ങൾ കൊടുത്ത് മാത്രം വഞ്ചിച്ചു വരുന്ന 2-3 മുന്നണികളാണ് കേരളത്തിലുള്ളത്. അവരെല്ലാവരും ഭയക്കണം. കാരണം ജനങ്ങൾക്ക് വേണ്ടത് അതല്ല. അവിടെ ജനങ്ങൾക്ക് വേണ്ടത് ഇവിടുത്തെ പട്ടിണി മാറുക, അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കുക, അവർക്ക് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇവിടെ ജീവിക്കാനായുള്ള സാഹചര്യം ഒരുക്കുക. അത് 3 മുന്നണികളും ചെയ്തിട്ടില്ല. അപ്പൊ 3 മുന്നണികളും ഒരുപോലെ ഭയപ്പെടുന്നു എന്നുള്ളതാണ് ഞങ്ങളുടെ.
ഈ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോഴേക്കും കുറച്ചുകൂടി CPM-നെയോ അല്ലെങ്കിൽ LDF-നെയോ ഒന്നും ഒരു കടന്നാക്രമിക്കുന്ന ഒരു സമീപനമായിരുന്നില്ല. പക്ഷേ ഇക്കുറി തുടക്കത്തിൽ തന്നെ, വളരെ തുടക്കത്തിൽ തന്നെ പ്രത്യേകിച്ച് CPM-നെ നേരിട്ട് ആക്രമിക്കുന്ന രീതിയിലേക്ക് പോകുന്നുണ്ട്. എന്തുകൊണ്ട് അങ്ങനെ സംഭവിക്കുന്നു?
അല്ല, ഞങ്ങളിപ്പോ ഒരു രാഷ്ട്രീയ പാർട്ടിയായിട്ട് വളർന്നു കഴിഞ്ഞപ്പോൾ തീർച്ചയായിട്ടും ഏത് പാർട്ടിയായാലും അവരുടെ ഈ കള്ളത്തരങ്ങളും കൊള്ളയും തട്ടിപ്പും വെട്ടിപ്പുമെല്ലാം തുറന്നു കാണിക്കേണ്ടതായിട്ടുള്ളത്. അത് നമ്മൾ രഹസ്യമായിട്ട് മനസ്സിലൊതുക്കി വെച്ചുകൊണ്ട് മാത്രം കാര്യമില്ല. അപ്പൊ അത് ജനങ്ങളിലേക്ക് എത്തിക്കണം, ജനങ്ങളോട് വിളിച്ചു പറയണം. ഇന്നിപ്പോ ഇവിടെ സംഭവിക്കുന്നത് രാഷ്ട്രീയക്കാർ ജനങ്ങൾക്ക് പേടിയാണ്, ഭയമാണ്. അവരുടെ ഉള്ളില് അറപ്പും വെറുപ്പുമാണ് ഈ രാഷ്ട്രീയക്കാരോട്, ഇപ്പോഴത്തെ ഈ പരമ്പരാഗത രാഷ്ട്രീയ പാർട്ടികളോട്. പക്ഷെ ആരും അത് തുറന്നു പറയാനുള്ള ധൈര്യം കാട്ടുന്നില്ല. അവർക്ക് ഭയമാണ്. എന്തെങ്കിലും ആരെങ്കിലും തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ അവനെ ഇവരെല്ലാവരും കൂടി കൂടിയിട്ട് വളഞ്ഞിട്ട് ആക്രമിക്കും, അവനെ ഇല്ലാതെയാക്കും. അതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ആരതിനെതിരായിട്ടല്ലെങ്കിൽ എന്തെങ്കിലും അഭിപ്രായം പറഞ്ഞിട്ടുണ്ടോ, അവരുടെ അഴിമതികളും കൊള്ളത്തരങ്ങളും വിളിച്ചു പറഞ്ഞിട്ടുണ്ടോ, അവനെയൊക്കെ ഇവർ കൂട്ടമായിട്ട് ആക്രമിച്ചിട്ടുണ്ട്. അതിന് ഇവരെല്ലാവരും ഒത്തുകൂടുന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് ഭയപ്പാട് കൊണ്ട് ആരും പറയുന്നില്ല, ആരെങ്കിലും പറയണ്ടേ? അപ്പൊ ഞങ്ങളൊരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയ്ക്ക്, രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവെന്നുള്ള നിലയ്ക്ക് ഞാനത് തുറന്നു പറയുന്നു. ഇപ്പോ
കഴിഞ്ഞ തവണ കിഴക്കമ്പലത്ത് നടത്തിയ പ്രസംഗത്തിൽ വളരെ വ്യക്തമായിട്ട് തന്നെ മുഖ്യമന്ത്രി മകൾക്ക് അവർക്കെതിരെയുള്ള കാര്യങ്ങളെല്ലാം പറയുകയും ഒപ്പം തന്നെ ആവശ്യമായ തെളിവുകൾ കൈവശമുണ്ട് എന്നെല്ലാം തന്നെ പറയുകയെല്ലാം തന്നെ ചെയ്തു. അത്തരത്തിൽ ഞെട്ടിപ്പിക്കുന്ന ആറ്റം ബോംബ് അത് തന്നെ അങ്ങനെയാണ് വിശേഷിപ്പിച്ചതിനെ. തീർച്ചയായും അത് അങ്ങനെ തന്നെയാണോ?
നമുക്കേ ഇപ്പോ ഈ മുഖ്യമന്ത്രി, മുഖ്യമന്ത്രിയുടെ കുടുംബം ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒട്ടനവധി കേസുകളും തെളിവുകളും ഇന്നിവിടെ നിലനിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ലാവ്ലിൻ കേസ്. എത്രയോ വർഷങ്ങളായി അതും സുപ്രീം കോടതി തന്നെ മാറ്റിവെച്ച് മാറ്റിവെച്ച് പോകുന്നു. അപ്പം നമ്മൾ ഈ പറയുന്ന ഇവിടുത്തെ നിയമവ്യവസ്ഥിതി അല്ലെങ്കിൽ രാഷ്ട്രീയ സാഹചര്യം എന്താണെന്ന് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ടത്. എപ്പോഴും ഈ രാഷ്ട്രീയക്കാർ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ BJP ആയാലും ശരി, കോൺഗ്രസ് ആയാലും കമ്മ്യൂണിസ്റ്റ് ആയാലും ഇവരെല്ലാം ഒറ്റക്കെട്ട ഇങ്ങനെയുള്ള കാര്യത്തിൽ. അഴിമതിയുടെ കാര്യത്തിലും ആരെങ്കിലും ഇതുപോലെയുള്ള തട്ടിപ്പ് നടത്തുമ്പോൾ അവരെല്ലാം ഒന്നിച്ചു നിൽക്കും, പരസ്പരം സഹായിക്കും, രക്ഷിക്കുമെന്നുള്ളതാണത്. അതുകൊണ്ട് തന്നെയാണ് ഇന്നുള്ള ഡോക്യുമെന്റ്സും തെളിവുകളും വെച്ചിട്ട് മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ കുടുംബത്തെയും നിയമപരമായിട്ട് അഴിക്കുള്ളിലാക്കാനായിട്ടുള്ള എല്ലാ രേഖകളും ഇന്നുണ്ട്. പക്ഷെ ഒരു വിരലനക്കാൻ പോലും ഇന്നത്തെ നമ്മുടെ നിയമ സംവിധാനത്തിനോ അല്ലെങ്കിൽ നമ്മളുടെ കേന്ദ്ര ഭരണത്തിനോ കേന്ദ്രം ഭരിക്കുന്ന BJPക്കോ സാധിച്ചിട്ടില്ല. കാരണം ഇവരെല്ലാം ഒരമ്മ പെറ്റ മക്കളാണത്. അപ്പോൾ പരസ്പരം സഹായിച്ച് പരസ്പരം ഇപ്പോ ജനങ്ങളുടെ മുമ്പിൽ ഇവരെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്രമിക്കും, പരസ്പരം തെറി വിളിക്കും. പക്ഷേ ഇതൊക്കെ കഴിഞ്ഞിട്ട് വൈകുന്നേരമാവുമ്പോൾ എവിടെയെങ്കിലും ഇരുന്ന് ഒന്നിച്ചിരുന്ന് കെട്ടിപ്പിടിച്ച് ഇരുന്ന് ബിരിയാണി കഴിക്കുന്ന നമ്മൾ കാണുന്നത്.
ജനങ്ങളെ പറ്റിക്കുക.
അപ്പോൾ ജനങ്ങളെ വഞ്ചിക്കുകയാണ് അവർ ചെയ്യുന്നത്. നമ്മുടെ കേരളത്തിൽ നമ്മൾ പറയും 100% വിദ്യാസമ്പന്നരാണെന്ന് പറഞ്ഞെങ്കിലും അവരുടെ അറിവില്ലായ്മ, വിദ്യാഭ്യാസക്കുറവ്, അവർക്ക് ഈ ഇങ്ങനെയുള്ള തട്ടിപ്പുകൾ തിരിച്ചറിയാനായിട്ടുള്ള ആ ഒരു രീതിയിൽ അവർക്ക് സാധിക്കുന്നില്ല. അപ്പൊ അതിൽ വഞ്ചിക്കപ്പെട്ടിട്ട് അവരെ വഞ്ചിച്ചുകൊണ്ട് ഇവരെല്ലാവരും മുതലെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനെതിരായിട്ടാണ് ഞങ്ങൾ ഇത് വരുന്നത്. അപ്പൊ അന്നൊരു കാര്യം പറഞ്ഞു, ഞാൻ പറഞ്ഞല്ലോ, ഇതുപോലെ ഒട്ടനവധി കാര്യങ്ങൾ നമ്മൾ പല ആളുകൾക്കും അറിയാം, പക്ഷെ ആരും പറയുന്നില്ല, പറഞ്ഞിട്ടൊരു കാര്യവുമില്ല. നമുക്ക് എവിടെയെങ്കിലും നമ്മളൊരു കാര്യം പറഞ്ഞാൽ അല്ലെങ്കിൽ നമ്മളൊരു തെളിവ് കൊണ്ടുവന്നാൽ നടപടി എടുക്കും, നടപടിയെടുത്ത് കാണിക്കണ്ടേ? ആരെങ്കിലും ഇവിടെ സുരക്ഷിതരാണോ? അങ്ങനെ ആരെങ്കിലും രംഗത്ത് വന്നോ? ഇപ്പൊ നമുക്ക് സ്വപ്ന സുരേഷിന്റെ കാര്യം അറിയാം, അവർക്ക് നാട് വിട്ടു പോകേണ്ടി വന്നു. ഈ കേരളം വിട്ട് കർണാടകയിലേക്ക് പോയി അവരിന്ന്. അവരെ കേസും അറസ്റ്റും എല്ലാം പല രീതിയിൽ അവരെ തൊടുന്നതിനും പിടിക്കുന്നതിനും ഒക്കെ കേസെടുത്തവർ അല്ലേ? ആരെങ്കിലും സഹായിച്ചവരെ? ഈ പറയുന്ന രാഷ്ട്രീയക്കാർ പ്രതിപക്ഷമോ അല്ലെങ്കിൽ കേന്ദ്രം ഭരിക്കുന്ന BJP ആരെങ്കിലും സഹായിച്ചോ? ഒരാളും സഹായിച്ചില്ല. അപ്പോൾ അതുകൊണ്ടാണ് ജനങ്ങള് ഇങ്ങനെയുള്ള കാര്യങ്ങൾ അറിയാമെങ്കിലും പുറത്ത് പറയാനായിട്ട് ധൈര്യപ്പെടാത്തതും ഭയപ്പെടുന്നതും.
പക്ഷെ ആ പ്രസംഗത്തിന്റെ പേരിലൊരു കേസോ നടപടികളോ ഒന്നും ഉണ്ടായില്ല എന്നുള്ളതാണ്.
ഞാനതിൽ വളരെ വ്യക്തമാക്കിയിട്ടുണ്ടല്ലോ. നമുക്ക് ഈ മടിയിൽ കനമുള്ളവനെ പേടിക്കേണ്ട കാര്യമുള്ളൂ. അപ്പോൾ മടിയിൽ കനമുണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും അവർ ഭയപ്പെടുന്നത്.
മറ്റൊന്ന് ചോദിച്ചോടെ, ഇതിലെ പലപ്പോഴും ഇപ്പൊ അടുത്തിടെ വന്നൊരു സംഭവങ്ങളിലെ സ്ഥലം MLA കൂടിയായ PV ശ്രീനിജനെതിരെ പറയുന്ന കാര്യങ്ങൾ, അദ്ദേഹത്തിനെതിരെ പറഞ്ഞ പരാമർശങ്ങളുടെ പേരിൽ കേസുകളടക്കം വന്നിട്ടുണ്ട്. ഇതിലെ അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെട്ട ഒരു MLA ആണ്. അപ്പോൾ അദ്ദേഹത്തിനെതിരെ സംസാരിക്കുക, വിമർശനങ്ങളുണ്ടാകും. പക്ഷേ അതിൽ കുറച്ചുകൂടി ഉത്തരവാദിത്തപ്പെട്ട ഒരു സംഘടനയുടെ ചുമതല വഹിക്കുന്ന രീതിയിൽ കുറച്ചുകൂടി ഇരുത്തം വന്ന രീതിയിൽ സംസാരിക്കേണ്ടതല്ല? ആ രീതിയിൽ അപഹസിക്കാവോ അങ്ങനെ തെരഞ്ഞെടുക്കപ്പെട്ട ഒരാളെ?
ഞാൻ ഈ MLA അല്ലെങ്കിൽ അവഹേളിച്ചു അല്ലെങ്കിൽ എന്ന് പറയുന്നത് തന്നെ തെറ്റാ. നമ്മൾ ഒരു MLA എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ നെഞ്ചത്ത് MLA എന്ന് പേരെഴുതി ഒട്ടിച്ചാൽ MLA ആവില്ല. നമ്മുടെ പ്രവൃത്തിയും സംസാരവും എല്ലാം അതിനനുസരിച്ച് മാറണം. ഇവിടെ സംഭവിക്കുന്ന അതല്ല. MLA ആകുന്നു എന്ന് പറയുന്നു, പക്ഷേ ഒരു സാധാരണ രീതിയിലുള്ള ഒരു റൗഡി സ്റ്റൈലിൽ അല്ലെങ്കിൽ ഏത് വികസനവും തടസ്സപ്പെടുത്തുന്ന, എതിരാളികളെ അടിച്ചൊതുക്കുന്ന, ഉദ്യോഗസ്ഥന്മാരെ ഭീഷണിപ്പെടുത്തി സ്ഥലം മാറ്റുന്ന, എല്ലാം കൊണ്ടും നാടിനെ നശിപ്പിക്കുന്ന ഒരാളായിട്ട് മാറുമ്പോൾ അദ്ദേഹത്തിന് MLA അല്ലെങ്കിൽ ആ ഒരു സ്ഥാനത്തേക്ക് അങ്ങേര് അർഹതപ്പെടുന്നില്ല എന്നുള്ളതാണ്. നമ്മൾ MLA, MP, മന്ത്രിമാര് എന്നെല്ലാം പറയുമ്പോൾ ആ ഉത്തരവാദിത്വത്തോടു കൂടി, അത് ബോധ്യത്തോടു കൂടി നമ്മൾ പെരുമാറുകയും ചെയ്യണം. ഇപ്പൊ ഞങ്ങൾ ഭരിക്കുന്ന Twenty20 ഭരിക്കുന്ന പഞ്ചായത്തുകളാവട്ടെ, അവിടെ കമ്മ്യൂണിസ്റ്റുകാരെന്നോ അല്ലെങ്കിൽ BJP എന്നോ കോൺഗ്രസ് എന്നോ Twenty20ക്കാരെന്നുള്ള ഒരു തിരിച്ച് വ്യത്യാസമില്ല. ആരാ പഞ്ചായത്തിലും അത് ഇവിടെ ഏത് ജനങ്ങളോട് നോക്കിയാലും അറിയാം, ഞങ്ങൾ നടപ്പിലാക്കിയിരിക്കുന്ന പദ്ധതികൾ നോക്കിയാൽ അറിയാം. ഒരാൾക്കും അർഹതപ്പെട്ട ആളുകൾക്ക് അത് എത്തിക്കുക എന്നുള്ളതാണ് നമ്മളൊരു ഭരണത്തീട്ട് വരുമ്പോൾ അല്ലെങ്കിൽ ആ സ്ഥാനത്തേക്ക് വരുമ്പോൾ. ഞാൻ ആദ്യമായിട്ട് ഞങ്ങളുടെ മെമ്പേഴ്സിനോട് പറഞ്ഞതും അതാണത്. ഇന്ന് മുതൽ തെരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ മീറ്റിംഗിൽ ഞാൻ പറഞ്ഞത്, ഇന്ന് മുതൽ നിങ്ങൾ Twenty20യുടെ മെമ്പേഴ്സ് അല്ല, നിങ്ങൾ ജനങ്ങളുടെ പ്രതിനിധികളാണ്. അതുകൊണ്ട് ഒരാൾക്ക് അവിടെ നീതി നിഷേധിക്കപ്പെടാൻ പാടില്ല. അപ്പൊ അത് തന്നെയാണ് ഒരു MLA ആയാലും MP ആയാലും മന്ത്രി ആയാലും ചിന്തിക്കേണ്ടത്. ഇപ്പൊ ഇവിടെ എന്താണ് നടക്കുന്നത്? നമുക്ക് ഭരണം കിട്ടുന്നു, ഭരിക്കുന്നവർ അവരുടെ ആളുകൾക്ക്, അവരുടെ ആശ്രിതർക്ക്, ഇപ്പൊ DYFI, SFI അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരായിട്ടുള്ള അവരുടെ ആശ്രിതർക്ക് മാത്രം ആനുകൂല്യങ്ങൾ കിട്ടുകയും അവരെ എന്ത് ഇനി ഒരു കൊല ചെയ്താലും സംരക്ഷിക്കുന്ന രീതിയിലാണ് ഒരു സംവിധാനം പോകുന്നത്. അപ്പൊ സാധാരണ ജനങ്ങൾക്ക് നീതി നിഷേധിക്കപ്പെടുകയാണത്. അപ്പൊ ഞാൻ പറയുന്നത്, ഞങ്ങൾ രാഷ്ട്രീയപരമായിട്ട് ഒരാളെ ആക്രമിക്കുന്നുണ്ടെങ്കിൽ ആ ആള് അത് പോലീസിനെ ഉപയോഗിച്ചും അല്ലെങ്കിൽ അധികാരം ഉപയോഗിച്ചും കേസെടുത്തും കള്ളക്കേസെടുത്തുമല്ല അതിനെ നേരിടേണ്ടത്. രാഷ്ട്രീയപരമായിട്ട് നേരിടണം. അദ്ദേഹത്തിന് ഭയമാണ്. കാരണം അന്ന് അദ്ദേഹം, ഞാൻ പറയുന്നില്ലേ, വളരെ അപ്രതീക്ഷിതമായിട്ട് ജയിച്ചതാണത്. ഞങ്ങളുടെ അല്പം ശ്രദ്ധക്കുറവ് എന്ന് തന്നെ വിചാരിക്കാം. കാരണം ഞങ്ങൾ ഈ 7 മണ്ഡലങ്ങളിലേക്ക് ഞങ്ങളുടെ ശ്രദ്ധ തിരിച്ചു. ഇതൊരു ഷുവർ സീറ്റായിട്ട് ഞങ്ങൾ കരുതി അങ്ങനെ നഷ്ടപ്പെട്ടതാണത്. ഇന്നിപ്പോ അന്ന് ഞങ്ങൾ 3-4 പഞ്ചായത്തുകളാണ് ഞങ്ങളുടെ പ്രസൻസ് ഉണ്ടായിരുന്നു. ഇന്ന് കുന്നത്താളിലെ 8 പഞ്ചായത്തുകൾ ഞങ്ങളുടെ കസ്റ്റഡിയിലാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ മുഴുവൻ ഞങ്ങളുടെ കമ്മിറ്റികളും ആ ജനങ്ങൾ മുഴുവൻ ഞങ്ങളുടെ കൂടെയാണ്. ഇപ്പൊ അടുത്തൊരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വന്നു കഴിഞ്ഞാൽ ഈ 8 പഞ്ചായത്തുകളും പ്രതിപക്ഷം പോലും ഇല്ലാതെ ഞങ്ങൾ പിടിച്ചിരിക്കും. അപ്പോൾ ഈ സാഹചര്യം മനസ്സിലാക്കിയിട്ട് അതിന്റെ ഒരു ഭയപ്പാടാണ് അദ്ദേഹം ഞങ്ങളെ ആക്രമിക്കുന്നത്. അപ്പൊ അടുത്ത തെരഞ്ഞെടുപ്പിൽ നീ ശ്രീനിജനല്ല, ഇനി ഭരണ പ്രതിപക്ഷ എല്ലാ കക്ഷികളും കൂടി ഒന്നിച്ച് നിന്ന് കഴിഞ്ഞാലും ഞങ്ങൾ വിജയിച്ചിരിക്കും കുന്നത്താടില്. അപ്പൊ അത്രമാത്രം സാന്നിധ്യമായി കഴിഞ്ഞു. ആ ഭയപ്പാടില് പോലീസിനെ ഉപയോഗിച്ച് കള്ളക്കേസ് എടുക്കുന്നതിന് എനിക്കെന്ത് ചെയ്യാൻ പറ്റും? ഞാൻ ഒരിക്കലും ആരെയും വ്യക്തിപരമായിട്ടോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സ്ഥാനത്തെ അവഹേളിച്ചിട്ടില്ല. പക്ഷെ പറയേണ്ട കാര്യങ്ങൾ ഓരോരുത്തർ ചെയ്യുന്ന പ്രവൃത്തികൾ ഞങ്ങൾ രാഷ്ട്രീയപരമായിട്ട് അതിനെ പ്രതിരോധിക്കും. അത് ചെയ്യുമ്പോൾ അതിന് പകരം ഈ കള്ളക്കേസെടുത്ത് ഒതുക്കാനായിട്ടല്ല ശ്രമിക്കേണ്ടത്.
താങ്കളുടെ സ്ഥാപനങ്ങളെ തന്നെയും, അതായത് കിറ്റക്സിനെ തന്നെയും ഈ രീതിയിൽ പ്രതിരോധത്തിലാക്കുന്ന രീതിയിലേക്ക് പോയിട്ടുണ്ടോ? സർക്കാരും അതിന് കൂട്ടുനിന്നിട്ടുണ്ടോ? അങ്ങനെ തോന്നുന്നുണ്ടോ?
ഈ 2021 തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വന്ന് ശ്രീനിജൻ അധികാരമേറ്റെടുത്ത് എനിക്ക് തോന്നുന്നു അതായത് മെയ് മാസം 26 27 എനിക്ക് തോന്നുന്നു. 5 ദിവസം, ഒരാഴ്ചയ്ക്കുള്ളിൽ ഞങ്ങളുടെ ഫാക്ടറികൾ റെയ്ഡ് തുടങ്ങുക. അപ്പൊ അദ്ദേഹം ഈ പറയുന്ന MLAയുടെ നിർദ്ദേശപ്രകാരമാണത്, വ്യവസായ മന്ത്രിയുടെ നിർദ്ദേശമാണ്, ഇവിടുത്തെ ജില്ലാ കമ്മിറ്റിയുടെ നിർദ്ദേശമാണ്, അത് തന്നെയല്ല മുഖ്യമന്ത്രിയുടെ മൗനാനുവാദത്തോട് കൂടിയിട്ട്. അപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒട്ടടക്കം നമ്മളെ ഇല്ലാതാക്കാനായിട്ടുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായിരുന്നു അത്. അപ്പൊ ഇവര് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ രാഷ്ട്രീയം രാഷ്ട്രീയമായിട്ട് കാണണം. അവിടെ പതിനായിരക്കണക്കിന് ജോലി കൊടുക്കുന്ന യുവതി യുവാക്കൾക്ക് ഇത് കൊടുക്കുന്ന പതിനായിരക്കണക്കിന് കോടി രൂപയുടെ വിദേശ വരുമാനം കൊണ്ടുവരുന്ന ഒരു സ്ഥാപനത്തെ ആക്രമിച്ചുകൊണ്ടല്ല രാഷ്ട്രീയത്തെ നേരിടുന്നത്. അതവരുടെ പക്വത കുറവാണ്. മാർക്സിസ്റ്റ് പാർട്ടി പോലെയുള്ളൊരു ദേശീയ പാർട്ടി ഒരു വ്യക്തിയെ അയാളുടെ വ്യവസായത്തെ ആക്രമിച്ചല്ല രാഷ്ട്രീയത്തെ നേരിടേണ്ടത്. അതവരുടെ തന്റെ കുറവാണ്.
അവർക്ക് തൻ്റെ ഇടപെടി രാഷ്ട്രീയപരമായിട്ട് നേരിട്ട് അതിനെ അതിജീവിക്കണം. അതിന് പകരം ഇങ്ങനെയുള്ള ഈ കുറുക്ക് വഴികൾ കണ്ടിട്ട് എൻ്റെ സ്ഥാപനത്തെ ആക്രമിക്കുക, എന്നെ ആക്രമിക്കുക, എന്നെ ഇല്ലാതാക്കാൻ നോക്കുക, അങ്ങനെയാണോ ഒരു രാഷ്ട്രീയത്തെ നേരിടുന്നത്? ഇവരൊക്കെ ജനാധിപത്യം പ്രസംഗിക്കുന്നു. ഇതാണോ ജനാധിപത്യം? ജനാധിപത്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരാണ് എന്നുള്ളതല്ല, ആർക്കും ഇവിടെ രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട് അല്ലേ? അതല്ലേ ജനാധിപത്യം. അപ്പോൾ ജനങ്ങളല്ലേ എന്നെ തെരഞ്ഞെടുത്തത്, ജനങ്ങളല്ലേ Twenty20 തെരഞ്ഞെടുത്തത്. അപ്പോൾ അതിനെയല്ലേ അവര് ബഹുമാനിക്കേണ്ടത്, അതിനെ അംഗീകരിക്കണ്ടേ? അതിന് പകരം എന്നെ ആക്രമിച്ചില്ലാതെയാക്കിയ പാർട്ടി ഇല്ലാതെയാക്കാനാണോ ശ്രമിക്കേണ്ടത്?
ഇത്തരം കാര്യങ്ങൾ ജനങ്ങൾ തിരിച്ചറിയുന്നു എന്ന് തന്നെയാണോ വിശ്വസിക്കുന്നത്?
ഇപ്പോ 2015 ഞങ്ങൾ മത്സരിക്കുമ്പോൾ കിഴക്കമ്പലം പഞ്ചായത്ത് മാത്രമാണ് ഞങ്ങൾ മത്സരിച്ചത്. അന്ന് 19 വാർഡുകളില് 17 വാർഡുകൾ ഞങ്ങൾ വിജയിച്ചു. ജില്ലാ പഞ്ചായത്തിൽ ഞങ്ങൾ തോറ്റു, 2 വാർഡുകൾ തോറ്റു. പക്ഷേ 2020 ഞങ്ങൾ മത്സരിക്കുമ്പോൾ ഞങ്ങൾ 5 പഞ്ചായത്തുകളെ മത്സരിച്ച എല്ലാ വാർഡുകളും ഞങ്ങൾ ജയിച്ചു. ചുരുങ്ങിയ ഒന്നോ രണ്ടോ സീറ്റുകൾ തോറ്റു എന്നുള്ളതാണ്. പലയിടത്തും പ്രതിപക്ഷം പോലുമില്ല. അത് കൂടാതെ ജില്ലാ പഞ്ചായത്ത് ഞങ്ങൾ ജയിച്ചു, ബ്ലോക്ക് ജയിച്ചു. അപ്പൊ അതിൽ നിന്ന് എന്താ മനസ്സിലാകുന്നത്? ജനങ്ങള് ഞങ്ങളുടെ കൂടെയാണെന്നുള്ളതാണത്. അപ്പൊ ജനങ്ങൾ എന്തുകൊണ്ട് ഞങ്ങൾക്ക് വോട്ട് ചെയ്യുന്നു, കൂടുതൽ കൂടുതൽ വോട്ട് ചെയ്യുന്നു? ഇപ്പൊ ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വരട്ടെ, അവരത് തെളിയിക്കും, അതിന് സംശയമില്ല ആ കാര്യത്തിൽ.
ഇതിലെ ആദ്യഘട്ടത്തിൽ സാബു ജേക്കബ് തന്നെ നേരിട്ട മത്സരത്തിലേക്ക് എത്തുന്നു എന്നുള്ള വാർത്തകളൊക്കെ ഉണ്ടായിരുന്നു. BJPയോട് കൂടുതൽ അടുക്കുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ളൊരു നീക്കങ്ങൾ ഉണ്ടായിരുന്നോ?
ഇവിടെ ഈ മാധ്യമങ്ങള് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് എപ്പോഴും അവരുടെ ഒരു, ഇപ്പൊ ഈ മാധ്യമം എന്ന് പറയുന്ന ഒരു ബിസിനസ്സാണ്. അപ്പൊ സാബു ജേക്കബ് മത്സരിക്കുന്നു അല്ലെങ്കിൽ സാബു ജേക്കബ് BJPയുമായിട്ട് അടുക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് കാര്യങ്ങൾ അതുകൊണ്ട് നടക്കുന്നത്. ഒന്ന്, നമ്മളെ ഒരു സംഖ്യയാക്കുക, ഏതെങ്കിലും മതവിഭാഗങ്ങളെ അതുകൊണ്ട് നമ്മളിൽ നിന്ന് അകറ്റുക. അത് രാഷ്ട്രീയപരമായിട്ടുള്ളൊരു ഗൂഢാലോചനയായിരുന്നു അത്. ഞാൻ ഒരിക്കലും എനിക്ക് മത്സരിക്കണം എന്നുണ്ടെങ്കിൽ എനിക്ക് എന്നേ മത്സരിക്കാമായിരുന്നു. 2015 മുതൽ തന്നെ എനിക്ക് Twenty20യുടെ സ്ഥാനാർത്ഥിയായിട്ട് നിന്ന് മത്സരിക്കാം. അതുമല്ലെങ്കിൽ ഏതെങ്കിലും പാർട്ടി, അതായത് LDF ആയിക്കോട്ടെ, UDF ആയിക്കോട്ടെ, NDA ആയിക്കോട്ടെ, ആര് വേണമെങ്കിലും നിയമസഭയിലേക്കോ പാർലമെന്റിലേക്കോ സീറ്റ് തരാൻ തയ്യാറായിരുന്നു. ഇനി ഇതുമല്ലെങ്കിൽ രാജ്യസഭാ അംഗത്വം തരാൻ തയ്യാറായിരുന്നു. മന്ത്രിയാവണമെങ്കിൽ മന്ത്രിയാകാമായിരുന്നു. പക്ഷേ ഞാൻ രാഷ്ട്രീയത്തിലേക്ക് അല്ലെങ്കിൽ Twenty20 എന്നൊരു പ്രസ്ഥാനമുണ്ടായിരിക്കുന്നത് ഒരിക്കലും അധികാരം മോഹിച്ചുകൊണ്ടല്ല, അല്ലെങ്കിൽ സ്ഥാനമാനങ്ങൾ മോഹിച്ചുകൊണ്ടല്ല, പണമുണ്ടാക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടല്ല, അല്ലെങ്കിൽ മന്ത്രിയാകണം മുഖ്യമന്ത്രിയാകണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടല്ല. ഞങ്ങളിവിടെ ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ, ഞാൻ അതിന് നേതൃത്വം കൊടുക്കുന്നുണ്ടെങ്കിൽ, നമ്മുടെ പരമ്പരാഗതമായിട്ടുള്ള ഈ രാഷ്ട്രീയ പാർട്ടിക്കാര് ഈ കേരളത്തെ കട്ടുമുടിച്ച് കൊള്ളയടിച്ച് ജനങ്ങളുടെ രക്തമൂറ്റിക്കുടിച്ച് ഈ കേരളം ഇല്ലാതെയാക്കുന്നത് തടയാൻ വേണ്ടിയിട്ടാണ്. ഇത് ഇന്ന് ഇങ്ങനെ ഒരു പ്രസ്ഥാനം ഇറങ്ങി കേരളത്തിനൊരു മോക്ഷം കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ 20 വർഷം കഴിയുമ്പോൾ മലയാളി എന്ന് പറയുന്നൊരു വർഗം കേരളത്തിലുണ്ടാവില്ല. അതുപോലെ അപകടകരമായിട്ടാണ് കേരളം പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊരു അവസാന ശ്രമമാണ്. ഈ ശ്രമം വിജയിച്ചില്ല, Twenty20 അധികാരത്തിലേക്ക് വന്നില്ല എന്ന് വിചാരിക്കുക. ഈ പറയുന്ന LDFും UDFും കൂടി കേരളത്തെ നമുക്ക് നശിപ്പിച്ച് കേരളം എന്ന് പറയുന്നൊരു സംസ്ഥാനം മലയാളികളും പോയിട്ട് ബീഹാറിയും ബംഗാളിയും ജാർഖണ്ഡുകാരനുമൊക്കെ നോർത്ത് ഇന്ത്യക്കാരുടെ ഒരു വാസസ്ഥലമായിട്ടത് മാറും. ഇവിടുത്തെ ചെറുപ്പക്കാർ മുഴുവൻ നാടുവിടും, അവരുടെ മാതാപിതാക്കളും നാടുവിടും. ഇവിടെ മലയാളി എന്ന് പറയുന്ന ഒരു വംശം തന്നെ ഉണ്ടാവില്ല. അതാണ് സംഭവിക്കാൻ പോകുന്നത്. അപ്പൊ അതിൽ നിന്ന് രക്ഷിക്കാനായിട്ടുള്ള ഒരു അവസാന ശ്രമമാണ്. ജനങ്ങളത് തിരിച്ചറിയണം. തിരിച്ചറിഞ്ഞ് 2020-യോടൊപ്പം നിന്ന് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ കേരളത്തെ നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കും. ഗതികേട് കൊണ്ട് നാടുവിട്ട ചെറുപ്പക്കാരെ നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റും. നമ്മുടെ കുട്ടികളെ തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കും. ഇവിടെ നമുക്ക് ശാന്തിയും സമാധാനവും നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കും. അതല്ലെങ്കിൽ നമ്മൾ ഈ നാടിന്റെ നാശം ആണ് നമ്മൾ കാണാൻ പോകുന്നത്.
അപ്പോൾ തെരഞ്ഞെടുപ്പിൽ എല്ലാവിധ ആശംസകളും നേരുന്നു. രണ്ട് മണ്ഡലങ്ങളിൽ മത്സരിക്കുന്നു, രണ്ട് സ്ഥാനാർത്ഥികളുണ്ടെന്ന്. ഇനി കൂടുതൽ സ്ഥാനാർത്ഥികളായിരിക്കുമോ ഇനിയുള്ള തെരഞ്ഞെടുപ്പിൽ ലക്ഷ്യം?
അല്ല, ഇതിപ്പോ ഞങ്ങൾ രണ്ട് മണ്ഡലത്തിലേക്ക് ഞങ്ങൾ മത്സരിക്കുന്നു. തീർച്ചയായിട്ടും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇനി വരുന്നത് നമ്മുടെ പഞ്ചായത്ത്, മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പാണ്. ഈ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ എല്ലാ പഞ്ചായത്ത് മുനിസിപ്പൽ കോർപ്പറേഷനുകളും Twenty20 മത്സരിക്കും. ഞങ്ങളൊരു 50 മുതൽ 70% വരെ പഞ്ചായത്തുകൾ ഞങ്ങൾ പിടിച്ചെടുക്കും എന്നുള്ളതിന് സംശയമില്ല. കാരണം ഞങ്ങൾ വാഗ്ദാനം ചെയ്യുന്നത് വെറും വാഗ്ദാനങ്ങളല്ല, പൊള്ളയായ വാഗ്ദാനങ്ങളല്ല. ഞങ്ങൾ ഭരിക്കുന്ന പഞ്ചായത്തുകളിൽ നടപ്പിലാക്കി തെളിയിച്ച കാര്യങ്ങളാണ്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഭക്ഷ്യസുരക്ഷ. 50% വരെ ഭക്ഷ്യസാധനങ്ങൾക്ക് വില കുറച്ച് കേരളത്തിലെ 3.5 കോടി ജനങ്ങൾക്ക് അതിൻ്റെ ഗുണം കിട്ടുക എന്നുള്ളതാണ് ഞങ്ങളുടെ ആദ്യത്തെ ഒരു കാര്യം. രണ്ട്, ഇപ്പൊ നാളെ ഞങ്ങളുടെ ഒരു മെഡിക്കൽ സ്റ്റോർ പുതിയ അടുത്ത മേഖലയായിട്ട് ഇറങ്ങുകയാണത്. അതായത് മരുന്നുകൾ കിട്ടാതെ എത്രയോ ആളുകൾ മരണപ്പെടുന്നു. ആ സാഹചര്യം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് മരുന്നുകൾക്ക് 80% മുതൽ 50% വരെ വില കുറച്ചാണ് ഞങ്ങൾ കൊടുക്കാൻ പോകുന്നത്. ഇതും കേരളത്തിൽ ഈ പറയുന്ന 3.5 കോടി ജനങ്ങൾക്ക് ഇതിന്റെ പ്രയോജനം കിട്ടണം. അതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അതായത് അങ്ങോളം ഇങ്ങോളം എല്ലാ പഞ്ചായത്തുകളിലും ഈ മരുന്നുകളുടെ വില കുറച്ച് 80% വരെ വില കുറച്ച് നമുക്ക് ജനങ്ങളെ ഈ പറയുന്ന അസുഖങ്ങളിൽ നിന്നും അതുപോലെ മരുന്ന് കിട്ടാതെ മരണപ്പെടലിൽ നിന്നും രക്ഷപ്പെടുത്തണം. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടപ്പിലാക്കുമ്പോൾ തീർച്ചയായിട്ടും അത് ജനങ്ങൾ മനസ്സിലാക്കും. ഇന്ന് ജനങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടും പ്രയാസത്തിൽ നിന്ന് അവർക്ക് രക്ഷപ്പെടാൻ സാധിക്കും. അപ്പൊ അതുകൊണ്ട് എനിക്ക് പറയാനായിട്ടുള്ളത്, ഒരവസരം 67 വർഷം മാറി മാറി അവസരങ്ങൾ കൊടുത്തല്ലോ LDFനും UDFനും. ഈ 2020-ക്ക് ഒരവസരം 5 വർഷം തരട്ടെ.
തന്നിട്ട് അവർ പരീക്ഷിച്ച് നോക്കട്ടെ, ഞങ്ങൾ എന്ത് ചെയ്യുന്നു, ഒരു MP എന്തെല്ലാം ചെയ്യാൻ സാധിക്കും. എന്നിട്ട് അത് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ചവിട്ടി പുറത്താക്കിക്കോട്ടെ, ഞങ്ങൾക്ക് ഒരു ഭയവുമില്ല. കാരണം ജനങ്ങൾക്ക് വേണ്ടി, നാടിന് വേണ്ടി നിലകൊള്ളുന്ന ഒരേ ഒരു പ്രസ്ഥാനമാണ് Twenty20. അതുകൊണ്ട് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്, 5 വർഷം ഭരണം തന്നാൽ ഒരിക്കലും ഞങ്ങളെ ഭരണത്തിൽ നിന്ന് പിന്നെ ജനങ്ങൾ ഇറങ്ങാൻ സമ്മതിക്കില്ല എന്നുള്ള ഉറപ്പ് ഞങ്ങൾക്കുണ്ട്.